ഈ ഒരു സ്കോളർഷിപ്പ് വിതരണം നടത്താൻ വേണ്ടി തീരുമാനമെടുത്തത്. ഇവിടെ മുഴുവൻ വന്ന ആളുകൾ, മുഴുവൻ വന്നിട്ട് മുഴുവൻ അധ്യാപക സുഹൃത്തുക്കളെയും അതുപോലെ കുട്ടികളെയും കുട്ടികൾക്കും ആശംസ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമുക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള കെ പി രമണ മാഷ്, ഈ ഷെൽട്ടർ രക്ഷാധികാരിയായിട്ടുള്ള കെ പി രമണ മാഷോട് വളരെ ആദരപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
സഹോദരന്മാരെ, ഷെൽട്ടറിൻ്റെ പൊതു കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ ബഹുമാന്യെല്ലാം സംസാരിച്ചു കഴിഞ്ഞത്. ോളം കുട്ടികളെന്ന് പറയുന്നത് തുടർച്ചയായി വാങ്ങിക്കൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. ബാക്കി 113-ലേക്കാണ് ബാക്കിയുള്ള പുതുതായി നമ്മുടെ മനുഷ്യ സമൂഹത്തിൽ നിന്ന് അത്തരത്തിലൊന്നും ഷെൽട്ടർ എന്നത് ഒരഭയം എന്ന മേഖലയിലേക്ക് ഇത് വ്യാപിപ്പിക്കാം എന്ന് ആദ്യം ആലോചിച്ചപ്പോൾ ഞങ്ങൾക്ക് വലിയൊരു പിടിപാടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം മറ്റേ നമുക്ക് നിർധനരായ വിദ്യാർത്ഥികളെ, നിർധനർ എന്ന് പറയുമ്പോൾ ആ വാക്ക് സൂര്യ സമൂഹത്തിൽ ഇടപെട്ട് പ്രവർത്തിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള നിരവധി ആലോചനകൾ നടന്നതിൻ്റെ ഭാഗമായി.
ചെറിയ തോതിൽ തുടങ്ങിയ ഷെൽട്ടർ കഴിഞ്ഞ വർഷം വരെ ഒരു കേന്ദ്രത്തിൽ വെച്ചാണ് നമ്മൾ ഈ സ്കോളർഷിപ്പ് വിതരണം നടത്തിയത്. ജില്ലയിലൊരു സെൻറ്റർ, അപ്പോൾ അവിടെയാണ്, അവിടെ എല്ലാവരും ഒരുമിച്ച് കൂടുന്നു. ഇത്തവണ നമ്മൾ കുട്ടികളോട് കൂടുതൽ അടുക്കുകയാണ്. മഞ്ചേരി നടക്കുന്നു, ഇപ്പം മലപ്പുറത്ത് നടന്നു. സ്വീകരിക്കാൻ ആവശ്യമായ ഒരുപാട് ഡാറ്റകൾ നിങ്ങളെ കൈവശം തന്നെയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആഹ്ലാദകരമായ അഭിമാനകരമായ ഒരു വളർച്ചയിലാണ് നിൽക്കുന്നത്. ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല.
നമ്മൾ സ്കോളർഷിപ്പ് കൊടുത്തത്. അടുത്ത 2 വർഷം കൊണ്ട് 1 കോടി രൂപ ഈ ഇനത്തിൽ, സ്കോളർഷിപ്പ് ഇനത്തിൽ വിതരണം ചെയ്യും. കൊണ്ടുള്ള വലിയ പ്രചരണമൊന്നും ഇതിൻ്റെ പിന്നിലില്ല. മറിച്ച് തങ്ങളുടെ മനസ്സിൽ നിന്ന് ഉയർന്നു വന്ന വലിയ തോതിലുള്ളൊരു പ്രചരണമോ നാട്.
ഓരോ പ്രവൃത്തികളും നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് ഏറ്റവും അഭിനന്ദനാർഹമായ കാര്യമാണ്. അഞ്ചിലാണ് അധ്യാപകനായി ജോലിയിൽ പ്രവേശിക്കുന്നത്.
ങ്ങളിലും FSCTO തലത്തിൽ FSCTOയിലെ അധ്യാപകരും ജീവനക്കാരും അടങ്ങിയ ഒരു സംഘടനയാണ്. അധ്യാപകർക്കും ജീവനക്കാർക്കും തനതായ സംഘടനകളുമുണ്ട്. ഒരു KSTA-ക്കാരുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ സംഘടനാ പ്രവർത്തനം നടത്തുന്ന ഒരാൾ എന്ന നിലയ്ക്ക്.
ചെറിയൊരു അറിയിപ്പുണ്ട്, ഇങ്ങനെ സാഫല്യം സ്കോളർഷിപ്പ് മഞ്ചേരിയിൽ വെച്ച് വിതരണമുണ്ട്, അതിനെ സഹായിക്കാൻ സന്മനസ്സുള്ളവർ തങ്ങളാൽ കഴിയുന്ന സംഭാവന അറിയിക്കണമെന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ